ഈ ഒരു സാധനം കണ്ടോ, നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന വൈറസ് അല്ലെങ്കിൽ ടെമ്പററി ഫയൽസ് ആണിത്. ഇതാണ് നമ്മുടെ ഫോൺ നശിപ്പിക്കുന്നത്. ഇവിടെ കണ്ടോ, ഡേറ്റ സ്റ്റോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഈ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഒരുപാട് ഫയൽ നമ്മുടെ ഫോൺ മെമ്മറി ഒന്ന് നിറഞ്ഞു കിടക്കുന്ന കാണാം. അതാണ് നമ്മുടെ ഫോൺ ഹാങ് ആക്കുന്നതും ഹീറ്റാക്കുന്നതും. ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഒരുപാട് ടെമ്പററി ഫയൽസ് ഇങ്ങനെ ഫോൺ മെമ്മറി നിറഞ്ഞു കിടപ്പുണ്ട്. നിങ്ങളുടെ ഫോണിൽ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ 10 GB 20 GB ഒക്കെ ഇത് ഉണ്ടാകാം. ഇത് പലപ്പോഴും നമ്മുടെ ഫോൺ മെമ്മറി ഇന്റേണൽ മെമ്മറിയിലാണ് അടിഞ്ഞു കിടക്കുന്നത്. അത് താഴെയായിട്ട് ഏറ്റവും താഴെയായിട്ട് ഇവിടെ കണ്ട ഡിലീറ്റ് ആൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ഭയങ്കര ഹാങ് ആയിരിക്കും, അതേപോലെ ഹീറ്റാവും, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുകയും ചെയ്യും. ഇത് ക്ലിയർ ചെയ്തതിനു ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മുടെ ഫോണിൽ ഒരു സെറ്റിങ്സ് നമ്മൾ ഓൺ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ടെമ്പററി ഫയൽസ് എല്ലാം നമ്മുടെ ഫോണിൽ സേവ് ആകുന്നത്. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഓൺ ഡിവൈസ് സൈറ്റ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക, ഓൺ ഡിവൈസ് സൈറ്റ് ഡേറ്റ. അപ്പോൾ കണ്ടോ ഓൺ ഡിവൈസ് സൈറ്റ് ഡേറ്റ. ഏതെങ്കിലും സൈറ്റിൽ കയറിയാൽ ആ സൈറ്റിൽ നിന്ന് ടെമ്പററി ഫയൽസ് നമ്മുടെ ഫോണിൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇത് ഓൺ ആണെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ ഓഫ് ചെയ്യുക. ഈ സെറ്റിങ്സ് നിങ്ങൾ ഓഫ് ചെയ്തില്ലെങ്കിൽ നേരത്തെ കണ്ടതുപോലെ നിങ്ങൾ ഏത് സൈറ്റിൽ കയറിയാലും അവിടെ നിന്നുള്ള അനാവശ്യമായിട്ടുള്ള ഫയലുകൾ നമ്മുടെ ഫോണിൽ സേവ് ആയിട്ട് നമ്മുടെ ഫോൺ മെമ്മറി ഫുള്ളാക്കിയിട്ട് ഫോൺ ഹാങ് ആക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഓൺ ഡിവൈസ് സൈറ്റ് ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഫോണിൽ ഓഫ് ചെയ്തിടുക. പലർക്കും ഇതറിയത്തില്ല. ഈ ഓപ്ഷൻ ഓൺ ആയത് ഇരിക്കുന്നതുകൊണ്ടാണ് അനാവശ്യ ടെമ്പററി ഫയൽസുകൾ നമ്മുടെ ഫോണിൽ സേവ് ആകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷൻ ഓഫ് ചെയ്യുക. ഇനി ഈ ഓപ്ഷൻ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിൽ ഇവിടെ ഒരു 3 ഡോട്ട് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നത് കാണാം. കണ്ടോ, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ 3 ഡോട്ടിൽ. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്, അത് നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ കാണാം, സൈറ്റ് സെറ്റിങ്സ്. നമ്മൾ സെർച്ച് ചെയ്യുന്ന സൈറ്റുകളെ സംബന്ധിക്കുന്ന കുറച്ച് സെറ്റിങ്സ് ആണ്. അതൊന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് കാണാം. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് നമുക്ക് രണ്ടാമതായി പറഞ്ഞ ഓൺ ഡിവൈസ് സൈറ്റ് ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. ഇതാണത്, ഓൺ ഡിവൈസ് സൈറ്റ് ഡേറ്റ. ഇത് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടാണ് ഇതിലെ on device site data option on ആണെങ്കിൽ അത് ഓഫ് ചെയ്യുക. ഇനി ഏറ്റവും താഴെ കണ്ടോ ഡേറ്റ സ്റ്റോർഡ്, ഇവിടെയാണ് ഈ സൈറ്റിൽ നിന്ന് സേവ് ചെയ്യുന്ന ടെമ്പററി ഫയൽസ് എല്ലാം കിടക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇവിടുന്ന് ഫുള്ള് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇതാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തന്നത്. ഇങ്ങനെയാണ് ഈ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഫോണിൽ നിന്നും ടെമ്പററി ഫയൽസ് ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ ഹീറ്റ് ആകുന്നതായിരിക്കും, ഹാങ് ആകുന്നതായിരിക്കും, ഫോണിന് സ്പീഡ് വളരെ കുറവായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.